അരുണാചലിലെ മൂന്ന് പേരുടെ മരണം, ശരീരം മുഴുവൻ കത്തികൾ കൊണ്ട് വരഞ്ഞു. കോട്ടയം സ്വദേശികളായ ദമ്പതികളെയും സുഹൃത്തായ അധ്യാപികയെയും അരുണാചൽ പ്രദേശിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ബ്ലാക്ക് മാജിക് എന്ന് സംശയം. മൂവരുടെയും സമൂഹമാധ്യമ അക്കൗണ്ട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. വ്യാജ അക്കൗണ്ടിലൂടെ ഇവരെ ബ്ലാക്ക് മാജിക്കിനായി സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് പരിശോധിക്കുന്നത്. കൂടാതെ മരണാനന്തര ജീവിതത്തിൽ മൂന്ന് പേരും വിശ്വസിച്ചിരുന്നതായും പോലീസ് സംശയിക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ ഘട്ടത്തിൽ മൂവരുടെയും മരണത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് ആണോ എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നാണ് Thiruvananthapuram city police commissioner H Nagaraju പറയുന്നത്. എങ്കിലും മരണത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നും ആത്മഹത്യ തന്നെയാണെന്നാണ് പ്രാഥമിക നിഗമനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ മൂവരും മരിക്കാനായി അരുണാചൽ പ്രദേശ് എന്തിന് തെരഞ്ഞെടുത്തുവെന്ന ചോദ്യമാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുൾപ്പെടെ ഇവർ ഇന്റർനെറ്റിൽ തെരഞ്ഞുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ബന്ധുക്കൾക്കൊപ്പം വട്ടിയൂർക്കാവ് പോലീസും കൂടുതൽ അന്വേഷണത്തിനായി ഇറ്റാനഗറിലേക്ക് പോകും. മൂന്ന് പേരുടെയും ശരീരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള മുറിവുകളാണുള്ളത്. ഈ മുറിവിലൂടെ രക്തം വാർന്നാണ് ഇവർ മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്നു മരണപ്പെട്ട ആര്യ. ഇവരെ കാണാതായതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് കൂട്ടമരണ വാർത്തയിലേക്ക് എത്തിയത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് ആര്യ വീട് വിട്ടത്. ഇവരെ ഫോണിലും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. സംഭവത്തിൽ കേസെടുത്ത വട്ടിയൂർക്കാവ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആര്യയുടെ സുഹൃത്തായ ദേവിയെയും ഭർത്താവിനെയും കാണാനില്ലെന്ന വിവരം ലഭിച്ചു. പിന്നീട് ആര്യയുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ദേവിയുമായി ഇവർ നിരന്തരം സംസാരിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു.